പാർട്ടി സംസ്ഥാന കമ്മിറ്റി കരുനാഗപ്പള്ളിയിലെ ഈ തെറ്റായ പ്രവണതയുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടി സംസ്ഥാന സെൻട്രലിൽ നിന്ന് തന്നെ സഖാക്കൾ പങ്കെടുത്ത് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ജില്ലാ കമ്മിറ്റിയും കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയും ചേർന്നതാണ്. യോജിച്ച് ഫലപ്രദമായി പാർട്ടി സംവിധാനത്തെ സമ്മേളനത്തിന്റെ ഘട്ടത്തിൽ കൈകാര്യം ചെയ്യണം എന്ന് അവരോട് നിർദ്ദേശിക്കുകയും ചെയ്തതാണ്. പക്ഷേ സമ്മേളനം ആരംഭിച്ചപ്പോൾ ഓരോ കമ്മിറ്റികളിലും, ലോക്കൽ കമ്മിറ്റികളിൽ, ചില കമ്മിറ്റികളിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത സമ്മേളനം കഴിഞ്ഞു. ബാക്കി കമ്മിറ്റികളിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. ആ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും പാർട്ടി ശ്രമിച്ചപ്പോൾ വളരെ തെറ്റായ നിലയിലാണ് ചില ലോക്കലുകളിൽ സമ്മേളന പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടെടുക്കേണ്ടുന്ന നിലപാടുകൾ പൂർത്തിയാക്കാനാവാതെ ഉണ്ടായത്. പാർട്ടിക്കാകെ പ്രയാസപ്പെടുത്തിയ ഇത്തരത്തിലുള്ള നിലപാടിനെ ഒരു തരത്തിലും പാർട്ടിക്ക് അംഗീകരിച്ചു പോകാൻ സാധിക്കുന്നതല്ല. തെറ്റായ ഒരു പ്രവണതയും പാർട്ടി വെച്ച് പൊറുപ്പിക്കുകയും ചെയ്യില്ല. തെറ്റുതിരുത്തൽ പ്രക്രിയയിലൂടെയാണ് പാർട്ടി ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഉണ്ടായ ഈ പ്രശ്നങ്ങളെല്ലാം ഗൗരവപൂർവ്വം ചർച്ച ചെയ്ത് നിലവിലുള്ള കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ പുനഃസംഘടിപ്പിക്കണം എന്നിപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം. ആ കമ്മിറ്റിക്ക് കരുനാഗപ്പള്ളിയിലെ പാർട്ടിയെ നയിച്ചു പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പാർട്ടി കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. ഒരു അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിനടിസ്ഥാനപ്പെടുത്തി അവിടെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടി പാർട്ടി സഖാക്കളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അതിനടിസ്ഥാനപ്പെടുത്തി ഇനി സംഘടനാ പ്രവർത്തനം മുന്നോട്ടേക്ക് പോകും. തെറ്റായ എല്ലാ പ്രവണതയെയും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും.